B J P കോട്ടകൾ ഹരിയാനയിൽ തകരുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മാത്രം കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ള നൂറിലധികം പേരുകൾ. ബി ജെ പിക്കായി കോട്ട കെട്ടിവെച്ച നൂറോളം പ്രവർത്തകരും നേതാക്കളുമാണ് തെരഞ്ഞെടുപ്പ് വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ ബി ജെ പിയെ കൈവിടുന്നത്. കൈതാലി ജില്ലയിലെ ജില്ലാ കൗൺസിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും ബി ജെ പി നേതാവുമായ Rao Gautam Singh Tanwar, B J P business cell ജില്ലാ തലവനും ഹരിയാന വ്യാപാരി ക്ഷേമനിധി ബോർഡ് അംഗവുമായ പ്രയാഗ്രാജ് ബാലു, കൈതാലിലെ മുനിസിപ്പൽ കൗൺസിലർ രാജേഷ് സിസോദിയ, അഗർവാൾ സമുദായത്തിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ രൺദീപ് സിംഗ് സുർജേവാലയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് ചേർന്നിരിക്കുകയാണ്. താൻ മന്ത്രിയായിരുന്ന കാലത്ത് ഗ്രാമങ്ങളുടെയും അതുപോലെ നഗരങ്ങളുടെയും വികസനത്തിന്റെ കാര്യത്തിൽ ഒരു വിവേചനവും ഉണ്ടായിട്ടില്ലെന്ന് ബി ജെ പി സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് സുർജേവാല പറയുന്നുണ്ട്. ഇവിടെ മുപ്പത്തിയാറോളം സമുദായങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. കോൺഗ്രസ് ഭരണത്തിൽ ഒരിക്കലും നിങ്ങൾ നിരാശരാകേണ്ടി വന്നിട്ടില്ല എന്നും സുർജേവാല പറയുന്നുണ്ട്. ബി ജെ പി നേതാക്കൾ പ്രവർത്തിക്കാത്ത സർക്കാരാണ് ഇന്ന് കൈതാലിലുള്ളത്. മുഖ്യമന്ത്രി ബി ജെ പിയിൽ നിന്ന്, എം പി ബി ജെ പിയിൽ നിന്ന്, എം എൽ എ ബി J പിയിൽ നിന്നും, മന്ത്രി ബി ജെ പിയിൽ നിന്നും, ചെയർമാൻ ബി ജെ പിയിൽ നിന്നും, ജില്ലാ കൗൺസിൽ ബി ജെ പിക്കൊപ്പം, സിറ്റി കൗൺസിൽ ഉൾപ്പെടെ ബി ജെ പിക്കൊപ്പം, എല്ലാം ബി ജെ പിക്കൊപ്പമായിരുന്നു. എന്നിട്ടും ഇവിടെ വികസനമോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. അഴിമതിയുടെയും കൈക്കൂലിയുടെയും കാര്യത്തിൽ ബി ജെ പി നേതാക്കൾ എന്നും മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ് കോൺഗ്രസ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതാണിപ്പോൾ ഈ മണ്ഡലത്തിൽ നിന്ന് മാത്രം നൂറിലധികം പ്രവർത്തകർ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. തുടർന്നും കൂടുതൽ പേർ ബി ജെ പി വിടുമ്പോൾ ഹരിയാനയിൽ വലിയ തിരിച്ചടി തന്നെ ബി ജെ പിക്ക് നേരിടേണ്ടി വരും. ലോക്സഭയിലെ തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ള പേടി ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പ്രവർത്തകർ ബി ജെ പിയെ കൂട്ടമായി കൈയൊഴിയുമ്പോൾ ശരിക്കും അസ്വസ്ഥമാണ് ബി ജെ പി ക്യാമ്പുകൾ.